നമസ്കാരം. ഇന്ത്യൻ T20 ടീമിന്റെ പുതിയ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിനെ നിയമിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കെ ഈ നീക്കത്തെ ചോദ്യം ചെയ്തിരിക്കുകയാണ് ഹർദിക് പാണ്ഡ്യയുടെ ആരാധകർ. നിലവിൽ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ഹർദിക്കാണ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചതിനാൽ സ്വാഭാവികമായും നായകസ്ഥാനത്തേക്ക് വരേണ്ടത് ഹർദിക് തന്നെയാണ്. പക്ഷേ അപ്രതീക്ഷിത ട്വിസ്റ്റ് സംഭവിക്കുകയും suryakumaryadav ഇപ്പോൾ നായകസ്ഥാനത്തേക്ക് ഫേവററ്റായി മാറുകയും ചെയ്തിരിക്കുകയാണ് എന്നാണ് പൊതുവെയുള്ളൊരു സംസാരം. പുതിയ കോച്ച് ഗൗതം ഗംഭീറിന്റെ ഇടപെടലാണ് ഹർദിക്കിന് പകരം suryakumaryadav ക്യാപ്റ്റനായി വരുന്നതിന്റെ പിന്നിൽ എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആരോപിക്കുന്നത്. T20യിൽ ഹർദിക് സ്ഥിരം ക്യാപ്റ്റനായാൽ ടീമിന് മേൽ ഗംഭീറിന്റെ ഏകാധിപത്യം നടക്കില്ല എന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. hardikpandya വളരെയധികം തന്റേടവും വ്യക്തിത്വവുമുള്ള ക്രിക്കറ്ററാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യൻ T20 ടീമിന്റെ നായകസ്ഥാനത്തേക്ക് വന്നാൽ അത് ഗംഭീറിന് വലിയ ക്ഷീണമായി മാറുമെന്നാണ് പറയപ്പെടുന്നത്. ഹർദിക്കിന്റെ വ്യക്തിപ്രഭാവവും ശക്തമായ നിലപാടുകളും കാരണം ഗംഭീറിന് ടീമിന് മേൽ ആധിപത്യം നേടാൻ സാധിക്കില്ല എന്നും വൺ മാൻ ഷോ നടത്താൻ പറ്റില്ല എന്നും അതുകൊണ്ടാണ് വെറുമൊരു പാവ എന്ന രീതിയിൽ കാണുന്ന സൂര്യകുമാർ യാദവിനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതെന്നും ഹർദിക് ആരാധകർ എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു നീക്കത്തിലൂടെ വലിയൊരു മണ്ടത്തരമാണ് BCCI കാണിക്കുന്നതെന്നും ആരാധകർ പറയുന്നുണ്ട്. ഹർദിക് പാണ്ഡ്യക്കില്ലാത്ത എന്ത് ഗുണമാണ് സൂര്യകുമാർ യാദവിന് ഉള്ളത് എന്നാണ് അവർ ചോദിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹർദിക്കിന്റെ നേട്ടങ്ങളോട് കിടപിടിക്കാൻ സൂര്യകുമാർ യാദവിന് കഴിയില്ല. IPL Gujarat ടൈറ്റൻസിനെ അരങ്ങേറ്റ സീസണിൽ തന്നെ ചാമ്പ്യന്മാരാക്കിയിട്ടുള്ള ക്യാപ്റ്റനാണ് അദ്ദേഹം. 2023 സീസണിൽ ടീമിനെ അദ്ദേഹം റണ്ണറപ്പ് ആക്കുകയും ചെയ്തിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ സൂര്യകുമാറിന് എന്താണ് എടുത്തു കാണിക്കാനുള്ളതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. സൂര്യകുമാർ യാദവിനെ ഇന്ത്യൻ T20 ക്യാപ്റ്റനാക്കാനുള്ള BCCIയുടെ ഇപ്പോഴത്തെ നീക്കം ശുദ്ധ മണ്ടത്തരം തന്നെയാണ്. ഇത്രയും നാൾ ഹർദിക് പാണ്ഡ്യയാണ് രോഹിത് ശർമ്മയുടെ പിൻഗാമി എന്ന് ആവർത്തിച്ച BCCI ഈ തരത്തിൽ മലക്കം മറിഞ്ഞതിന് പിന്നിൽ കോച്ച് ഗംഭീറിന്റെ കൈകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ടീമിനെ വളരെ മികച്ച രീതിയിൽ നയിക്കാൻ തനിക്കാകുമെന്നും ഇതിനകം തന്നെ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗംഭീർ കോച്ചായി വരുന്നതിന് മുൻപ് BCCIക്ക് മുൻപിൽ വച്ച ആവശ്യങ്ങളിൽ ഒന്ന് പ്രധാനപ്പെട്ട ഒന്ന് ഹർദിക്കിനെ ക്യാപ്റ്റനാക്കാൻ പറ്റില്ല എന്നും പകരം മറ്റൊരാളെ കൊണ്ടുവരണമെന്നുമായിരുന്നുവെന്നാണ് അടക്കം പറച്ചിലുകളുള്ളത്. എന്തായാലും ഇതിപ്പോൾ ഈ രീതിയിലേക്ക് ഇപ്പോൾ സൂര്യകുമാർ യാദവിനെ വീണ്ടും ക്യാപ്റ്റനാക്കുക എന്ന രീതിയിലേക്കുള്ള ചർച്ചകൾ വരുമ്പോൾ ഈ ഗംഭീറിന്റെ ഈ ഒരു ആവശ്യങ്ങൾ, അതായത് കോച്ചാകും മുൻപേയുള്ള ആവശ്യങ്ങൾ അത് സത്യമാണെന്ന രീതിയിലേക്ക് വരികയാണ്. വലിയൊരു വേദിയിൽ ഒരിക്കലും ടീമിനെ നയിച്ചിട്ടുള്ള ആളല്ല suryakumaryadav. അതുകൊണ്ട് തന്നെ എന്തായിരിക്കാം അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കുന്നതിന് പിന്നിലുള്ള കാരണമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതേസമയം ഫിറ്റ്നസ് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹർദിക്കിന് പകരം സൂര്യയെ അടുത്ത T20 ലോകകപ്പ് വരെ നായകസ്ഥാനം ഏൽപ്പിക്കാൻ BCCI ആലോചിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഒരു വർഷം എടുത്താൽ അതിൽ hardikpandya കളിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിക്കുകളേറ്റ് കളിക്കാതിരിക്കുന്നതാണ് കൂടുതലെന്നുമാണ് നമുക്ക് ആ ഒരു കണക്കുകൾ നോക്കുമ്പോൾ പറയാനുള്ളത്. അതാണ് BCCI പ്രധാനമായും ഇവിടെ ഒരു ആയുധമാക്കിയിരിക്കുന്നത്. ഒരു സ്ഥിരം ക്യാപ്റ്റൻ എന്നാൽ ടീമിനോടൊപ്പം തന്നെ എല്ലായ്പ്പോഴും കളിക്കണമെന്നൊരു നിർബന്ധമുണ്ടാകും. ഹർദിക്കിനെ സംബന്ധിച്ച് അത് ഇതുവരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ അത്തരത്തിൽ എല്ലായ്പ്പോഴും ടീമിനോടൊപ്പം ചേരാൻ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഹർദിക്കിനെ പ്രധാന ക്യാപ്റ്റൻ ആക്കാത്തതെന്നും പറയപ്പെടുന്നുണ്ട്. നേരത്തെ ഹർദിക് T20 ടീമിന്റെ ക്യാപ്റ്റനായിരുന്നപ്പോൾ വൈസ് ക്യാപ്റ്റൻ കൂടിയായിരുന്നു suryakumaryadav. 2 T20 പരമ്പരകളിൽ സൂര്യ ഇന്ത്യയെ നയിക്കുകയും ഇവയിൽ ടീം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കരുത്തരായ ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരെയുള്ള പരമ്പരകളിലാണ് സൂര്യയ്ക്ക് കീഴിൽ ഇന്ത്യ ജയിച്ചു കയറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവിനെ നമുക്കത്ര നിസ്സാരക്കാരനായും കാണാൻ സാധിക്കില്ല. ഹർദിക്കിന്റെ ആരാധകർ കടുത്ത രോഷത്തിലാണെങ്കിലും സൂര്യ ക്യാപ്റ്റനായി വന്നാൽ ഇത് ഇന്ത്യയെ വലിയ രീതിയിൽ ബാധിക്കില്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.